വീഡിയോ കാണുന്നവർക്ക് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും.
ആ.
അതുപോലെ
പോയി നോക്കാം,
യാത്ര ഭയങ്കര ഒരു അഡ്വഞ്ചർ അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും.
ആ, അഡ്വഞ്ചറാണ്. Okay okay.
എന്താ പോകുന്നതെന്ന് വെച്ചാല്
വിളക്കുപാറ എണ്ണപ്പന.
ആ ഗൈസ്, രണ്ട് വണ്ടിയിലായിട്ട് നാല് പേരാണ് നമ്മുടെ ഈ യാത്രയിൽ കൂടിയിരിക്കുന്നത്. എന്താ പോകുന്നതെന്ന് വെച്ചാല്
വിളക്കുപാറ എണ്ണപ്പന.
ആ ഇതെവിടെയാ? പുനലൂര്. നമ്മള് പുനലൂര് പോകുന്ന റോഡിലാണ് ഗൈസ് ഈ പറയുന്ന വിളക്കുപാറ എണ്ണപ്പന എന്ന് പറയുന്ന സ്ഥലം. ചെറിയ വാട്ടർഫോളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു ഗൈസ്. പോയി നോക്കാം,
പോയി നോക്കാം.
ഈ സ്ഥലമെന്ന് പറയുന്നത് പുനലൂരിനും തെന്മലയ്ക്കും അടുത്തായിട്ട് കിടക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. വളരെ കൃഷിയും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ഗ്രാമവാസികളും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ കവലകളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. മലകൾക്കിടയിലെ എണ്ണപ്പനയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമപ്രദേശം ഒറ്റ മാത്രയിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രദേശവും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ ചുറ്റിനും റബ്ബർ മരങ്ങളും അതിനിടയിലൂടെയുള്ള ഒരു ചെറിയ ഇടുങ്ങിയ പാതയും ആ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള കുന്ന് പരപ്പുകളും പച്ചപ്പ് നിറഞ്ഞ പുൽ പുൽത്തകിടുകളും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തെന്നില്ലാത്തൊരു ഫീലാണ്. കാട്ടുപന്നികളുടെ ശല്യം കൊണ്ടാണോ അതോ പുറത്തുനിന്നാരും അകത്തേക്ക് പ്രവേശിക്കാതിരിക്കാനാണോ അതോ മറ്റു പല കാരണങ്ങളാലാണോ അതോ ഫ്ലോട്ട് ഫ്ലോട്ടായിട്ട് തിരിച്ചേക്കുന്നതാണോ എന്നറിയത്തില്ല. ഇതുപോലെ എല്ലായിടങ്ങളിലും കമ്പിവേലികൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ എണ്ണപ്പന തോട്ടങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഈ പറയുന്ന ഈ വഴികൾ മൊത്തവും ആ ആ പറയുന്ന എണ്ണപ്പന തോട്ടങ്ങൾ തന്നെയാണ്. എണ്ണപ്പന മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഈ എണ്ണപ്പനയുടെ കുരു കാണുന്നത്. ഒരുപാട് ദൂരം ആ എണ്ണപ്പനയിലൂടെ യാത്ര ചെയ്ത് നമ്മൾ എത്തിച്ചേരുന്നത് ഈ ഒരു മനോഹരമായ സ്പോട്ടിലേക്കാണ് ഗൈസ്. വാട്ടർഫാളിനെ രണ്ട് പേരിലാണ് അറിയപ്പെടുന്നത്. ഇരപ്പ് വാട്ടർഫാളെന്നും ഒലിയിറക്ക് വാട്ടർഫാളെന്നും അറിയപ്പെടുന്നുണ്ട്. പക്ഷേ അധികമൊന്നും ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടാത്തൊരു ഏരിയ കൂടിയാണ് ഇത്. ഒരു ഹിഡൻ സ്പോട്ടെന്ന് തന്നെ പറയാം. സേഫ്റ്റിക്ക് എന്നോണം ചുറ്റിനും ഇതുപോലെ കമ്പിയാൽ കെട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നാർക്കും അതിനകത്തേക്ക് ഇറങ്ങാനോ അവിടെ നിന്ന് കുളിക്കാനോ ഒന്നും സാധിക്കത്തില്ല. താഴേക്ക് കുതിച്ചൊഴുകിക്കൊണ്ടിരിക്കുന്ന ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് കയറുന്നതിന് തന്നെ ദുർഘടമായ പാതയും അതുപോലെ തന്നെ വളരെ ഈസിയായി കയറാനായിട്ട് ഇപ്പോൾ അവർ തന്നെ നിർമ്മിച്ചേക്കുന്ന കോൺക്രീറ്റ് വഴിയുമുണ്ട്. പക്ഷേ ഞങ്ങളിത്തിരി അഡ്വഞ്ചറൊക്കെ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളൊരു അഡ്വഞ്ചറായിട്ടുള്ളൊരു പ്ലേസിലൂടെയാണ് മുകളിലോട്ട് കയറിയത്. കുറച്ച് മുകളിലോട്ട് കയറി കഴിയുമ്പോഴത്തേക്കും ഇതുപോലൊരു ചെറിയ പാത നമ്മുടെ മുന്നിൽ കാണാം. അതിലൂടെ നടന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഈ വാട്ടർഫാളിൻ്റെ തന്നെ മുകളിലായിട്ടുള്ളൊരു പോർഷൻ എത്തും. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ്.
ഇതിൻ്റെ മുകളിലേക്ക് പ്രവേശിക്കാനും അതുപോലെ താഴേക്ക് ഇറങ്ങാനും ഇതേപോലെ വളരെ സേഫായിട്ട് തന്നെ അവർ കൈവരികൾ കെട്ടിയിട്ടുണ്ട്.
പുനലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അമ്പനാടെന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നമ്മളൊരു കാട്ടിൽ കൂടെ ഒരു യാത്രയിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്.
ആ
അത് നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും.
ആ ആ ഇതുപോലാണോ?
ബാക്കി നമുക്ക് ബാക്കി നമുക്ക് അവിടെ ചെന്ന് അതൊന്നും ആയിരിക്കത്തില്ല.
ഇപ്പൊ നമ്മൾ വന്നണക്കാണോ?
കാട്ടിൽ കൂടെയുള്ള യാത്ര ഭയങ്കര ഒരു അഡ്വഞ്ചർ അഡ്വഞ്ചർ
ആ, അഡ്വഞ്ചർ ആണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ആയിട്ട്.
ഇനി നമ്മുടെ യാത്രയെന്ന് പറയുന്നത് നേരത്തെ അളിയൻ പറഞ്ഞ കണക്ക് പുനലൂരിനടുത്തുള്ള അമ്പനാടെന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളിവിടെ നേരെ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മൾ മുന്നിലോട്ട് പോകുന്നത്. ഇത് ഫുള്ള് ഫോറസ്റ്റ് ഏരിയയാണ് ഗൈസ്. ഇവിടുന്ന് ഇനി അങ്ങോട്ട് വീടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നേരെ ഫോറസ്റ്റ് വഴിയാണ് നമ്മൾ പോകുന്നത്. ഈ കാടിന് നടുക്കൂടിയുള്ള ഈ കാണുന്ന വഴിയാണ് നമ്മൾ ഇനി അങ്ങ് വരെ സഞ്ചരിക്കേണ്ടത്. ഇത് നേരെ അങ്ങ് ദൂരെ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വ്യൂ പോയിൻ്റാണ് ഈ അമ്പനാടെന്ന് പറയുന്നത്. ഈ വഴി നമുക്ക് നേരെ ചെന്ന് നമുക്ക് ഈ തെന്മല ആ ഒരു ബോർഡറിൽ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റും ഗൈസ്. ആദ്യമൊക്കെ നമ്മൾ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു ഗൈസ്. നേരെ നമ്മൾ കുറേ ദൂരം കടന്നപ്പോഴത്തേക്കും കറക്റ്റ് ഫോറസ്റ്റായി. ഇടയ്ക്ക് വണ്ടി ഒന്നോ രണ്ടോ വണ്ടി വരുന്നെന്നല്ലാണ്ട് പിന്നീട് അങ്ങോട്ട് നല്ല ഒരു വനം പോലെയായി ഗൈസ്. അതുപോലെ തന്നെ റോഡ് സൈഡുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ അരുവികളും അതുപോലെ തന്നെ ആന ഇറങ്ങാനുള്ള, അതായത് വന്യ മൃഗങ്ങളുണ്ടെന്നുള്ള ബോർഡുകളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഊറ്റും അങ്ങനെ ഒരുപാട് പിന്നെ ഈ തേക്ക് മരങ്ങളും ഒരു എന്താ പറയുക ഒരു ഉൾ ഫോറസ്റ്റ് പോയി എത്തിപ്പെട്ട ഒരു ഫീലായിരുന്നു ഗൈസ്. നമുക്ക് റോഡിലൊക്കെ കാണാൻ പറ്റും ഈ ആനപ്പിണ്ടങ്ങളൊക്കെ കിടക്കുന്നത്. വളരെ എന്താ പറയുക ഒരു ഒരു നൈസായിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ്. കാട് മാർഗം നമ്മൾ ഒരുപാട് ദൂരം പോകേണ്ടിയിരിക്കുന്നു ഗൈസ്. നമ്മൾ ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് തമാശയും പറഞ്ഞ് ചിരിച്ച് അങ്ങനെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് കൃഷിയിടങ്ങൾ വരും. പൈനാപ്പിളാണ് കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്. ചുറ്റിനും റോഡ് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കും പൈനാപ്പിൾ കൃഷിത്തോട്ടങ്ങൾ. ഇത് ഈ കൃഷിയിൽ വിളവ് നശിപ്പിക്കാതിരിക്കാനും അതുപോലെ തന്നെ വിളവ് മോഷണം പോകാതിരിക്കാൻ വേണ്ടിയിട്ടും കറണ്ട് ലൈൻ കൊടുത്തിട്ടുണ്ട് ഗൈസ്. കറണ്ട് കണക്ട് ചെയ്തിട്ടുള്ള വേലികളുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ ചെന്നപ്പോൾ വിളവെടുപ്പ് സമയം കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം ഓഫായിരുന്നു. ഇവിടെ ഒരു കിടിലൻ സ്പോട്ടുണ്ട് ഗൈസ്. ഇതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക റിലാക്സ് ചെയ്യാൻ ഈവനിങ് ടൈം വന്നൊന്ന് ചില്ലാവാനും കുളിക്കാനൊക്കെ പറ്റിയ തരത്തിലുള്ള ഒരു വൈബ് സ്പോട്ടാണ്. പക്ഷേ ഒരുപാട് ദൂരം സഞ്ചരിച്ച് വന്നപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനൊരു സ്പോട്ട് ഇവിടെ ഉണ്ടെന്ന്. നമ്മളെ കൂടെ വന്ന മച്ചാൻ പറഞ്ഞ കണക്ക് വളരെ എന്താ പറയുക മനോഹരമായൊരു സ്പോട്ട് തന്നെയായിരുന്നു ഇത്. ഈ വെള്ളം ഒഴുകുന്ന സ്ഥലം. ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഒരു നാലഞ്ച് ആൾക്കാരുണ്ടായിരുന്നു അവിടെ, ഒരു ഫാമിലി ആണെന്ന് തോന്നുന്നു. പിന്നീട് ഞങ്ങൾ വീണ്ടും ആ വനത്തിലൂടെ കയറി നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു അമ്പനാട് സ്പോട്ടിലേക്ക് എത്തി. ഇതാണ് ആ സ്പോട്ട്. അത്യാവശ്യം നമ്മളിപ്പോൾ സഞ്ചരിച്ചു വന്ന വഴികളാണ് ആ കാണുന്ന വളവും തിരിവും ഒക്കെ കണ്ടില്ലേ. ഒരുപാട് ഇങ്ങ് മുകളിലാണ് നമ്മൾ നമ്മൾ ആ താഴ്ന്നാണ് ആ വണ്ടി കയറി വരുന്ന വഴിയിലൂടെയൊക്കെയാണ് നമ്മൾ മുകളിലേക്ക് കയറി വന്നത്.
ഇതിൽ നമ്മൾ ഒരു വട്ടമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വ്യൂ പോയിൻ്റാണ്. അതിമനോഹരമായൊരു സ്പോട്ടാണ്. ഇവിടം കണ്ടിറങ്ങിയപ്പോഴത്തേക്ക് നൈറ്റായി. നൈറ്റ് നമ്മൾ നേരെ പുനലൂർ തൂക്കുപാലത്തിലും കയറി അവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് കറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് എന്നിട്ടാണ് നമ്മൾ യാത്ര വൈൻഡപ്പ് ചെയ്തത്. ഈ യാത്ര ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനിയും ഇതുപോലുള്ള യാത്രകൾ കാണാൻ പേജൊന്ന് ഫോളോ ചെയ്യുക.